അയ്യോ ചൂടുണ്ടാവും. ഒറ്റക്കടി.
കുറച്ച് ഉപ്പിട്ടു. ഇനി നമുക്ക് കുറച്ച് കായും ഇടാം.
അല്ല, എന്നാ നമ്മൾ ഉണ്ടാക്കണേ?
നമ്മൾ മുട്ട കുറച്ച് പുഴുങ്ങിയത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മൂന്നാലെണ്ണം മുട്ടയുണ്ട്.
ആഹാ, ഓക്കെ
അപ്പോൾ വിചാരിച്ചു മുട്ട ബജി ഉണ്ടാക്കാന്ന് വെച്ചു.
ഓക്കെ.
അപ്പോൾ പിന്നെ ഇത് നമ്മൾ ബേസിന് ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടു. ഇനി കുറച്ച് മുളക് പൊടി ഇടും, നമ്മൾ മിക്സ് ചെയ്യും, ഇതാക്കും, റെഡി.
ആ, അത്രേ ഉള്ളൂ മുട്ട ബജി.
യെസ്,
അടിപൊളി. ലേശം മതി, ലേശം മതി, മതി. അയ്യോ, ഇത്രക്കൊന്നും വേണ്ട.
ഓക്കെ,
ഓക്കെ ഓക്കെ, ഇച്ചിരി മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടേക്കാം.
ഓക്കെ. ആഹാ, മൂന്ന് മുട്ട ഇപ്പോൾ കിടന്ന് സീനാകുമ്പോൾ അല്ലേ. ഓക്കെ, വെള്ളം കൂടി ഒഴിച്ചിടാം. നമ്മൾ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചല്ലോ. മിക്സിയൽ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇത്രയും മതിയോ?
കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അതായത് ആ മുട്ടയൊന്ന് നമുക്ക് സംഭവം അതിലേക്ക് പിടിക്കണം, മുട്ടയിലെ സാധനം പിടിക്കണം.
ഓക്കെ, ഇത് മതിയോ?
പോരെ?
ആ മതി.
മുട്ട ബജി കട്ട് ചെയ്തിട്ടല്ലേ കിട്ടുക, അതോ ഫുള്ളായിട്ടാണോ?
ആ, കടയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കടയിൽ ഒരു മുട്ട ഫുള്ളായി അവർ കടക്കാർക്ക് മുതലാവില്ലേ.
ആ ഓക്കെ, നമുക്ക് അങ്ങനെ തന്നെ പറയാം.
നമ്മ ആ വീട്ടിലാണെങ്കിൽ ഒരു ഫുൾ മുട്ട ഇട്ടോ, പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് പപ്പാതി എടുക്കാം.
ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ്, നമുക്ക് നോക്കാം ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കണതെന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ, ആ അടിപൊളി.
നമുക്കുള്ളതുപോലെ.
എല്ലാ തവണത്തെ പോലെ ഇത്തവണ പരീക്ഷണമാണല്ലേ. പക്ഷെ നമ്മുടെ പരീക്ഷണങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്, അതാണ് കണ്ടത് ഹൈലൈറ്റ്.
യെസ്, ഓക്കെ. അപ്പോൾ ആ കൺസിസ്റ്റൻസി ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഓക്കെയാണ്.
മതി. ഓക്കെ,
ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ അത്യാവശ്യമുണ്ട്. കുറച്ചുകൂടെ പൊടി വേണ്ടി വരും നമ്മുടെ ഇതിന്. ഓക്കെ, അത്രയും മതി, അത് മതി.
ലേശമാവാം, ലേശം.
ബാക്കിയുള്ളത് തന്നെ കഴിച്ചാൽ മതി. ഓക്കെ, നമ്മൾ ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം ചുമ്മാ ഇതേ ഇങ്ങനെ വെക്കുക. അപ്പം അത് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ എണ്ണ ചൂടായെന്നാണ് അർത്ഥം.
പൊങ്ങി വരുന്നുണ്ടോ? പൊങ്ങി വരുന്നുണ്ട്.
ആ പൊങ്ങി വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം നമുക്ക്
ഞാൻ നമ്മളെ കോയമ്പത്തൂർ പഠിക്കുമ്പോഴേ അവിടെ വെച്ചിട്ട് അഞ്ച് കട സ്റ്റോറില്ലേ, അപ്പോൾ കഴിച്ചിട്ടുള്ളതാണല്ലോ ഞാൻ. പിന്നെ ഇന്ന വരെ കഴിച്ചിട്ടില്ല.
ഞാനും അത് കോയമ്പത്തൂരിൽ നിന്ന് കഴിച്ചതേ ഉള്ളൂ. എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ വേറെ ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാനങ്ങനെ കഴിക്കുമായിരുന്നു.
നമ്മുടെ നാട്ടിലെ ഈ മുട്ട ബജ്ജി ഇല്ല.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അല്ല, ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ, കണ്ടിട്ടില്ല.
ആഹാ, എന്നാൽ ഇപ്പം നമുക്ക് കാനഡയിൽ വെച്ച് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാമല്ലോ ആൾക്കാർക്ക്. Let's do this.
ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ? നോക്കാം.
അങ്ങനെ ഒന്നാം എഗ്ഗ് അങ്ങനെ പോയി. രണ്ടാമത്തെ മുട്ട ബജ്ജി നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ആ പോട്ടെ, സ്ട്രെയിറ്റ് പോട്ടെ, റിവേഴ്സ് പോട്ടെ, സ്ലോ സ്ലോ സ്ലോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. Yes yes it is. Okay,
കടയിൽ നിന്ന് ഇങ്ങനെയൊക്കെ തന്നെ ഷേപ്പ്.
ആ
ഇതെന്താന്ന് വെച്ചാൽ ഇത് മ- ആ, മറ്റേ ടൈപ്പ് ഞാനങ്ങനെ മറിച്ചിട്ടോണ്ടാന്ന് തോന്നുന്നു. ഇനി അടുത്ത ഒരെണ്ണം കൂടെ രണ്ടെണ്ണം കൂടെ.
അല്ല, കടയിൽ നിന്ന് നമുക്ക് ശരിക്കും ഇങ്ങനെ ഒരു ഉണ്ട പോലെ അത് മുങ്ങി കിടക്കുന്നതല്ല, നമ്മുടെ ഇത് ഈ ഇങ്ങനെ ആയോണ്ടാന്ന് തോന്നുന്നത്.
ഉം. നമ്മുടെ ഫുള്ള് മുങ്ങി കിടക്കുന്നില്ലല്ലോ, അതിന്റെ കുഴപ്പം.
ഉം. ഉം. സൂക്ഷിച്ചിട്ടോ. വാവ്. ഉദ്ഘാടനം ഞാൻ തന്നെ നിർവഹിച്ചേക്കാം. വേഗം ചൂടോടെ ഇങ്ങ് എടുക്ക്. അടുത്തിരി ചൂട് മാറിയിട്ട് എടുത്താൽ മതി.
ബാക്കിയുള്ളത് പെൻഡിങ്ങും കൂടെ ഞാൻ നോക്കട്ടെ. മുട്ട ബജി റെഡി.
ആഹാ. ഇത് സോസ് സോസ് കൊണ്ടുവരുമോ?
ടേസ്റ്റ്. സോസ് വെച്ചിട്ട് കഴിക്കുവോ?
സോസ് വെച്ചിട്ട് കഴിക്കാനല്ല കിടു.
കാര്യമായിട്ട് പറഞ്ഞാണോ?
ആ, അപ്പൊ നല്ല ടേസ്റ്റ് അല്ലേ?
ഓക്കെ, എന്നാ എടുത്തോണ്ട്.
സോസിൻ്റെ ഒരു ലഭ്യതക്കുറവ് മൂലം നമ്മൾ സോസിൻ്റെ കുഞ്ഞ് പാക്കറ്റ് എടുത്താണ് ചെയ്യണത്.
സോസ് ഉണ്ട്, ഞാനത് എളുപ്പമല്ലേന്ന് കരുതുന്ന.
ഓക്കെ, നമ്മൾ നൈസായിട്ട് സോസ് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്.
സോസ് കൂട്ടി കഴിക്കാൻ നല്ലതാ. ആ, ഓക്കെ.
എന്ത് സോസ് കൂട്ടി കഴിക്കാനല്ല കിടു. ഇങ്ങനെ എടുക്കും, എന്നിട്ട് അയ്യോ ചൂടുണ്ടാവും,
ചൂടുണ്ടാവും കേട്ടോ. ഉം.
ഒറ്റക്കടി. ഉം.
കടയിൽ നിന്ന് കഴിക്കുന്ന പോലെ ആയോ?
ഉം, ഉം.
ഇങ്ങനെ തന്നെയാണോ?
കളയുന്ന കഴിക്കാൻ പോലെ with low cost.
okay Okay
അടിപൊളി അടിപൊളി. ഉം. ഞാൻ വീണ്ടും കോയമ്പത്തൂരോട്ട് അങ്ങ് പോയി.
ഓക്കെ.
ആ.
ഞാനെന്നാ പോയി കഴിക്കട്ടെ.
ഉം.
ചായയും നല്ല.
വാ, പൊളി പൊളി.